നമ്മളോട് അള്ളാഹു ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. സൂറത്തുൽ അറാഫിൽ 172-ാമത്തെ ആയത്താണ് ഈ പറയുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓർമ്മല്ല, ആ ഓർമ്മയെ തിരിച്ചു തരാനാണ് ഫബഅത്നൻ നബിയീൻ, അല്ലാഹു തആല അമ്പിയാക്കന്മാരെ പറഞ്ഞയച്ചത്. ദിക്റാ ലഹും, എന്തിനെ? ഓർമ്മപ്പെടുത്താൻ. അള്ളാഹു ഏകനാണെന്നും ലോകത്തെ പടച്ച സൃഷ്ടാവ് ഒന്നാണെന്നും ഓർമ്മപ്പെടുത്താൻ അമ്പിയാക്കന്മാർ വന്നു. അതുകൊണ്ട് ഖുർആൻ ഫദക്കിർ, ഓർമ്മപ്പെടുത്തിയേക്കണം. എപ്പോഴേ ഓർമ്മപ്പെടുത്തുക? കേട്ടത് മറക്കുമ്പോഴാ ഓർമ്മപ്പെടുത്തുക. നമ്മളത് നമുക്ക് മറന്നുപോയതാ. അതിനാ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞു തരാൻ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ വന്നത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കന്മാർ വന്നത് ഓർമ്മപ്പെടുത്താനാണ്. എന്തിനാ അള്ളാഹു ഇങ്ങനെ ചെയ്യിച്ചെന്നറിയോ? അൻ തഖൂലു യൗമൽ ഖിയാമത്തി ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. പടച്ചവനെ, നീയാണ് പടച്ചവനെന്ന് ഇതൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നല്ലോ റബ്ബേ എന്ന് നിങ്ങൾ നാളെ പറയരുത്. അതിന് ഞാൻ ഇവിടെ തന്നെ പറഞ്ഞുതരാം. ഇത് ഓർമ്മപ്പെടുത്താൻ ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ കുഞ്ഞായി ഭ്രൂണമായി ഒരു കേവലമായ ഒരു കോശത്തിൽ നിന്ന് 20,000 കോടി കോശങ്ങളുള്ള 10 മാസമോ 9 മാസമോ തികഞ്ഞ കുഞ്ഞായി ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞിനെ, ആ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് റൂഹിനെ പ്രവേശിപ്പിക്കുകയാണ് അല്ലാഹു തആല. 4 മാസം പ്രായമാകുമ്പോ ആ ശരീരത്തെയാണ് പിന്നീട് അമ്പിയാക്കന്മാർ വന്ന് ഓർമ്മിപ്പിക്കുന്നത്. റൂഹ് റൂഹായിട്ട് നടക്കുമ്പോൾ റൂഹിനത് ഓർമ്മയുണ്ട്. പക്ഷെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോ ശരീരത്തിന് തിന്മയാണ് ഇഷ്ടം. കള്ളുടിക്കാൻ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ശരീരത്തിന്റെ ഇഷ്ടം അതാ. വ്യഭിചരിക്കാൻ ഇഷ്ടം, ആ നിന്റെ ശരീരത്തിന്റെ ഇഷ്ടം അതാണ്. റൂഹ് കിടക്കുന്നത് ശരീരത്തിന്റെ ഉള്ളിലാണ്. റൂഹ് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി യസ്അലൂനക അനിർ റൂഹ്. എന്താണ് ആത്മാവെന്ന് അവരോട് അങ്ങയോട് അവർ ചോദിക്കുന്നുണ്ട് നബിയേ. യസ്അലൂനക അനിർ റൂഹ്, യസ്അലൂനക അനിർ റൂഹ്, അങ്ങയോട് ചോദിക്കുന്നു നബിയേ, എന്താണ് ആത്മാവെന്ന് ചോദിക്കുന്നു. എന്താണ് ആത്മാവ്? ജൂതന്മാർ പറഞ്ഞു കൊടുത്തതാ മക്കക്കാർക്ക്, മക്കക്കാരെ, നിങ്ങളുടെ നാട്ടിൽ വന്ന ആ റസൂലില്ലേ, ആ നബി സത്യനബിയാണോ അല്ലേ എന്നറിയാൻ ഈ ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി, എന്താണ് ആത്മാവ്? ആ ആത്മാവിനെ കുറിച്ച് ആ നബി ഒരു വേണമെന്ന് പറഞ്ഞു തരികയാണെങ്കിൽ അപ്പ മനസ്സിലാക്കിക്കോ ഇത് കള്ള നബിയാണ്. ആ നബി പറയേണ്ടത് എന്താ? മിൻ അംരി റബ്ബി, ഇതെന്റെ രക്ഷിതാവിന്റെ വിഷയമാണ്, ഇതെന്റെ രക്ഷിതാവ് സ്വകാര്യമാക്കി വെച്ച ചില സംഗതികളാണ്. ഇങ്ങനെ മറുപടി പറഞ്ഞത് എങ്കിൽ ഉറപ്പിച്ചോ ഇത് ശരിയായ നബിയാണ്. അവർ വന്ന് ചോദിച്ചപ്പോഴല്ലേ ഹബീബ് മറുപടി കൊടുത്തത്? ഖുലിർ റൂഹു മിൻ അംരി റബ്ബി റൂഹന്റെ റബ്ബിന്റെ സ്വകാര്യതകളിൽപ്പെട്ടതാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ 4 മാസം പ്രായമാകുമ്പോ അള്ളാഹു മലക്കിനെ അയക്കുന്നു. 4 മാസം പ്രായമാകുമ്പോ അള്ളാഹു തആല മലക്കിനെ അയക്കുന്നുണ്ട്. ഫയുർസിലു ഇലൈഹി മലക്കൻ, ഒരു മലക്കിനെ അയക്കുന്നു. എന്താ എഴുതാൻ പറയും? ബികത്ബി അജ്ലിഹി വഅമലിഹി വറിസ്ഖിഹി ശഖിയ്യുൻ അം സഈദ്. 4 കാര്യങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി പറയും 4 മാസം പ്രായമാകുമ്പോ. അപ്പൊ ചോദ്യം, 4 മാസത്തിന്റെ മുമ്പേ കുട്ടിക്ക് ജീവനുണ്ടല്ലോ. റൂഹി എന്ന് പറയുമ്പോ ജീവൻ കിട്ടുന്ന സാധനമാണെന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ച് അല്ല, ഹയാത്ത് ജീവൻ എന്ന് വേറെയാണ്. പിതാവിന്റെ സ്പേം നുത്ഫ മനിയ് ആ ഉമ്മയുടെ ഉദരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം മുതൽ ഏകകോശമായ ആ ഒരു സ്പേം മൾട്ടി സെല്ലുകളായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുക, വളർന്നുകൊണ്ടിരിക്കുകയാണ്. 4 മാസമാകുമ്പോഴേക്ക് ഹ്യൂമൻ ഷേപ്പ് വരും കുട്ടിക്ക്. ഇപ്പൊ ജീവനുണ്ട്, ജീവനല്ല 4-ാം മാസം കൊടുക്കുന്നത്. എങ്ങനെ? റൂഹാൻ. ഉലമാ പറയാ മനുഷ്യന്റെ ഹ്യൂമൻ പ്രോഗ്രാമിംഗ്. ഒരു മനുഷ്യനാവാൻ ഈ കുട്ടിക്ക് എന്തൊക്കെ വേണോ അത് നൽകപ്പെടുന്ന സമയമാണ് 4 മാസം പ്രായമാകുമ്പോൾ. അതുകൊണ്ട് ഇസ്ഖാത്ത് ചെയ്യാൻ പാടില്ല. തക്കതായ സീരിയസ് കാരണങ്ങളില്ലാതെ പിന്നീട് ഒരു അബോർഷൻ 4 മാസത്തിന്റെ ശേഷം എന്തായാലും പാടില്ലെന്നാണ്. അതിന് മുമ്പ് പറ്റൂല്ലെന്ന് മറ്റ് ഫിഖ്ഹി ചർച്ചകളാണ്, പറ്റൂല എന്നാണ്. 4 മാസമായ എന്തായാലും എന്തുകൊണ്ട് പറ്റില്ല? ഹ്യൂമൻ പ്രോഗ്രാമിംഗ് നടന്നു കഴിഞ്ഞു. ഒരു മനുഷ്യനാവാൻ എന്തൊക്കെ ആവശ്യമാണോ ആ മുഖവ്വിമാത്തുൽ ഹയാ. മനുഷ്യൻ അള്ളാഹു നന്മ തിന്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നന്മ എന്താ, തിന്മ എന്താണ്. മനുഷ്യന്റെ ബുദ്ധിക്ക് ചിന്തിക്കാനുള്ള ശേഷി, കാര്യങ്ങൾ മനനം ചെയ്യാനുള്ള ശേഷി, ആലോചിച്ച് കണ്ടെത്താനുള്ള ശേഷി, മനുഷ്യന് നാണം തോന്നുന്നത്, ലജ്ജ തോന്നുന്നത്, മനുഷ്യന്റെ ഉള്ളിൽ തോന്നുന്ന വികാരങ്ങൾ, തോന്നലുകൾ, വിചാരപ്പെടലുകൾ, ഇതെല്ലാം 4-ാം മാസം കൊടുക്കും. അത് റൂഹ് ഊതുമ്പോഴാണ്. ആ നേരത്തെ ജീവൻ കിട്ട, അതിന് മുമ്പ് തന്നെ അള്ളാഹു കൊടുക്കുന്നുണ്ട്. 4 മാസം പ്രായമാകുമ്പോൾ പ്രോഗ്രാമിംഗ്, ഒരു മനുഷ്യനാവാൻ എന്തൊക്കെ വേണോ ഈ ഊത്തിലൂടെയാണ് കുട്ടിക്ക് ലഭിക്കുന്നത്. പക്ഷെ റൂഹ് എടുത്താൽ ജീവൻ നഷ്ടപ്പെടും. അത് അള്ളാഹുവിന്റെ അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ, മരിപ്പിക്കുമ്പോൾ റൂഹിനെ പൂർത്തിയാക്കി അള്ളാഹു പിടിച്ചെടുക്കുകയാണ്. അപ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ഇനി ഈ ആത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു മരിച്ചുപോയാൽ? എന്താണ് ആത്മാക്കളുടെ ലോകത്ത് സംഭവിക്കുന്നത്? ഇത് കുറഞ്ഞു പോകുന്നുണ്ടോ?
എന്താണ് ആത്മാക്കൾക്ക് സംഭവിക്കുന്നത്? മരിച്ചുപോയാൽ ഒരു അവിശ്വാസി എന്താ വിചാരിക്കുക? മരിച്ചു എന്നാ പിന്നെ അങ്ങ് ദഹിപ്പിക്കുക ദേഹം. ദേഹിയല്ലേ പ്രാധാന്യം, ദേഹത്തിന് പ്രാധാന്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദഹിപ്പിക്കപ്പെടുന്ന ശവശരീരങ്ങൾ അല്ലേ? ഓക്കെ, ആത്മാവിന് പ്രാധാന്യമില്ലേ? കോടാനുകോടി വർഷങ്ങൾ എടുത്തിരിക്കാം, നമുക്കറിയില്ല. ആലമുൽ അർവാഹിൽ നിന്ന് ആത്മാക്കളുടെ ലോകത്ത് കണ്ടുമുട്ടുകയും പരിചയപ്പെടുകയും ചെയ്ത ആത്മാക്കളാണ് ഭൂമിയിലേക്ക് പ്രത്യക്ഷപ്പെടാനുള്ള സമയമാകുമ്പോൾ ഉമ്മയുടെ ഉദരത്തിലൂടെ ഗർഭാശയത്തിലൂടെ അല്ലാഹു തആല കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. അങ്ങനെ ഒരു 60-70 വർഷം നമ്മുടെ ഈ പോയിസണുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 40 വർഷം കഴിഞ്ഞ് കിട്ടിയാൽ തന്നെ കിട്ടുന്നത് ലാഭ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒരു 60, 70, 80 എത്രയൊക്കെ മാക്സിമം. അള്ളാഹു നമുക്കൊക്കെ ആരോഗ്യത്തോടു കൂടെയുള്ള ആഫിയത്ത് അള്ളാഹു ദീർഘായുസും ആരോഗ്യത്തിൽ ബറക്കത്തും ആയുസ്സിൽ ബറക്കത്തും അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഒരു 60 കൊല്ലം ഇത് കഴിഞ്ഞാൽ ഖബറിൽ പോയി കിടക്കുകയാണ്. ആ കിടത്തം ഖിയാമത്ത് നാൾ എന്നാണോ അള്ളാഹു നിശ്ചയിക്കുന്നത് അതുവരെ ഖബറിൽ വിശ്രമിക്കണം. ശരീരം ചിലത് മണ്ണായി പോകും, ചിലതിന് അള്ളാഹു തആല തൊടാൻ വിടൂല. സ്വഹാബത്ത് ചോദിച്ചു അഷ്റഫുൽ ഖൽഖിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ്, ഹബീബായ നബിയെ, ഞങ്ങൾ അങ്ങയോട് സലാം പറഞ്ഞാൽ അങ്ങേക്കത് കേൾക്കാൻ പറ്റുമോ റസൂലേ? ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത സ്വഹീഹായ ഹദീസ്, നിങ്ങൾ ആരെല്ലാം എന്നോട് സലാം പറയുന്നുണ്ടോ ലോകത്തിന്റെ മുക്കുമൂലകളിൽ നിന്ന്, ആ നേരം എന്റെ റൂഹിനെ അള്ളാഹു എനിക്ക് തിരിച്ചു നൽകുകയും ഫഅറുദ്ദു സലാമ അലൈക്കും, ഞാൻ നിങ്ങളുടെ സലാമിന് ഓരോ നിമിഷവും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖിയാമത്ത് നാൾ എന്നാണോ വഇദൽ കവാകിബു ഇൻതസറത് ഇദ ശംസു കുവിറത് വഇദൻ നുജൂമു ഇൻകദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉത്തിലത് വഇദൽ വുഹൂശു ഹുശിറത്. ഈ പ്രപഞ്ചത്തിന്റെ നാശത്തിന് എന്തെല്ലാം അല്ലാഹു കാരണങ്ങളാക്കി വെച്ചിട്ടുണ്ടോ അവകൾ സംഭവിക്കുന്ന നേരം വരെ എന്ന് പറഞ്ഞാൽ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്നത് വരെ ഖബറിൽ കിടക്കണം. നമ്മൾ രണ്ടാമത്തെ ഊത്ത് വരെ കിടക്കണം. നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷം ജീവിച്ചു പോയ നബിയാണെന്ന് പരിശുദ്ധ ഖുർആൻ. ഖബറിൽ കിടക്കുകയാണ്. അമ്പിയാക്കന്മാർ വിശ്രമിക്കുകയാണ്. അമ്പിയാക്കന്മാരുടെ കാലത്ത് കഴിഞ്ഞുപോയവർ വിശ്രമിക്കുകയാണ്. ഖിയാമത്ത് നാളിൽ വിചാരണ കഴിഞ്ഞിട്ടേ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും അള്ളാഹു പറഞ്ഞയക്കൂ. അപ്പൊരു സംശയം, മേറാജിന് പോയപ്പോ കണ്ടിട്ടുണ്ടല്ലോ, ഫസമിഅതു ഖശ്ഫതൻ, ബിലാൽ എന്നവരെ ഞാൻ എൻ്റെ പിറകിലേക്ക് നോക്കുമ്പോൾ ഒരു കാലൊച്ച കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഫഇദാ ഹുവ ബിലാൽ ഇബ്നു റബാഹ്, ബിലാലേ അത് നിങ്ങളായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിലാൽ തങ്ങളന്ന് മദീനയിൽ ജീവിച്ചിരിക്കുകയാണ്, മദീനയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. മിഅ്റാജിന്റെ രാവിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നരകസ്വർഗത്തിൽ അള്ളാഹു സ്വർഗത്തിൽ കൊടുക്കുന്ന സുഖങ്ങളും നരകത്തിൽ കൊടുക്കുന്ന ശിക്ഷകളും നടക്കാൻ പോകുന്നത് ഹബീബിനെ കാണിച്ചു കൊടുത്തു എന്നാണ്. നരകത്ത് കടന്നിട്ടില്ല മനുഷ്യന്മാർ. ചിലർക്ക് ഖബർ നരകമാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ സ്വർഗത്തിൽ വെച്ച് കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.